pension ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് ഇത്തവണ ലഭിക്കാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഇപ്രാവശ്യം ലഭിക്കുക. ഓഗസ്റ്റിലെ pension ഉൾപ്പെടെ ഒരു മാസത്തെ കുടിശ്ശികയടക്കമാണ് വിതരണം ചെയ്യുക. അതേസമയം kshema pension മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ pension വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ pension തുക കൃത്യമായി എത്തിച്ചേരാൻ വേണ്ടി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഓണം സ്പെഷ്യൽ pension വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് ഇനി നൽകാനുള്ളത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് നേരിട്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഓണക്കാലത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് അറിയിപ്പ് എത്തിച്ചേർന്നത്. pension, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ ഇന്ന് രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ kshema pension നാളെ മുതൽ തന്നെ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേർന്നേക്കും. ഇതിനോടൊപ്പം ഒരു ഗഡു കൂടി കുടിശ്ശിക നൽകാനും ആലോചനയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് അഞ്ച് ഗഡു kshema pension കുടിശ്ശികയായിരുന്നു. നിലവിൽ മൂന്ന് ഗഡുക്കളും നൽകിക്കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് രണ്ട് ഗഡു മാത്രമാണ്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേരാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടത്. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് കുടിശ്ശിക ലഭിക്കുന്നതല്ല. kshema pension ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണെന്ന് ഇതിന് സർക്കാർ വിശദീകരണം നൽകിക്കഴിഞ്ഞു. ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ മേഖലയിലെ pension ഗുണഭോക്താക്കൾക്ക് ഒന്നോ രണ്ടോ ഗഡു pension തുക കൂടി അനുവദിച്ചേക്കും. kshema pension വീട്ടിൽ എത്തിച്ചു നൽകുന്ന സഹകരണ സംഘം ജീവനക്കാർക്ക് ആറുമാസത്തിലെ പണമാണ് നൽകാനുള്ളത്. ഇവർക്കുള്ള കുടിശ്ശികയും അനുവദിച്ചേക്കും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ kshema pension രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തിയില്ലെങ്കിൽ പോലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ സംബന്ധിച്ച് ഈ ആഴ്ച തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ പുറത്തുവരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.